നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചെങ്കടലിലെ ആക്രമണങ്ങൾ ഉടനടി നിർത്തിയില്ല എങ്കിൽ യമനിലെ ഹൂതി വിമതർക്ക് അവ്യക്തമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകി അമേരിക്കയും 12 സഖ്യകക്ഷികളും. വൈറ്റ് ഹൌസ് ആണ് ഇത് സംബന്ധിച്ച പ്രസ്താവന പുറത്തിറക്കിയത്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നും നിയമവിരുദ്ധമായി ഹൂതികൾ തടങ്കലിൽ വെച്ചിരിക്കുന്ന കപ്പലുകളെയും അതിലെ ജീവനക്കാരെയും മോചിപ്പിക്കണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെടുന്നു. ആഗോള സമ്പദ് വ്യവസ്ഥയിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ജലപാതയാണിത്. ഇതുവഴിയുള്ള കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഇനിയും തുടർന്നാൽ അതിന്റെ അനന്തരഫലങ്ങൾ ഹൂതികൾ അനുഭവിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. ആക്രമണങ്ങൾ തുടരുകയാണെങ്കിൽ ഹൂതി വിമതർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ബൈഡൻ ഭരണകൂടം ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പിന്നാലെയാണ് വൈറ്റ് ഹൌസ് പ്രസ്താവന ഇറക്കിയത്. ബ്രിട്ടനും ഗൾഫ് രാജ്യമായ ബഹ്റൈനും അമേരിക്കയ്ക്ക് പിന്തുണ നൽകി പ്രസ്താവനയിൽ ഒപ്പുവെച്ചിട്ടുമുണ്ട്. ഓസ്ട്രേലിയ, കാനഡ, ജർമ്മനി, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ സ്വന്തം നിലയ്ക്ക് നേരത്തെ ഹൂതികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേൽ ഹമാസ് പോരാട്ടത്തിൽ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിട്ട് ഹൂതി വിമതർ ആക്രമണം നടത്തി വന്നിരുന്നത്. US നാവികസേന 3 ഹൂതി ബോട്ടുകൾ നശിപ്പിച്ചതിന് പിന്നാലെ ചെങ്കടലിലേക്ക് ഇറാൻ യുദ്ധക്കപ്പൽ അയച്ചിരുന്നു. ഇറാനിയൻ സൈന്യത്തിന്റെ 34-ാം നാവികസേനയുടെ ഭാഗമായ അൽബോഴ്സ് എന്ന യുദ്ധക്കപ്പലാണ് ചെങ്കടലിൽ എത്തിയത്. യമന്റെ അടുത്തുള്ള കടലിടുക്കിലൂടെ അൽബോഴ്സ് ചെങ്കടലിൽ എത്തിയതായി ഇറാനിലെ തൻസീം വാർത്താ ഏജൻസി സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഇറാൻ സുരക്ഷാ മേധാവി അലി അക്ബർ അഹമ്മദിയൻ ഉന്നത ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുസലാമുമായി കൂടിക്കാഴ്ച നടത്തിയതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. പലസ്തീൻ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചതോടെയാണ് ചെങ്കടൽ സംഘർഷ മേഖലയായത്. ഇതോടെ ഈ വഴിയുള്ള യാത്ര ഉപേക്ഷിക്കുന്നതായി പ്രമുഖ കപ്പൽ കമ്പനികൾ പ്രഖ്യാപിച്ചു. യാത്രയ്ക്ക് സുരക്ഷ ഒരുക്കാൻ എന്ന പേരിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ സഖ്യരാജ്യങ്ങൾ ചെങ്കടലിൽ പടയൊരുക്കം നടത്തിയിരുന്നു. ഹൂതി വിമതരെ ഇറാൻ സഹായിക്കുന്നതായാണ് US-ന്റെ ആരോപണം. എന്നാൽ ഇറാൻ ഇക്കാര്യം നിഷേധിച്ചു. ഹൂതി വിമതർ ചെങ്കടലിൽ കണ്ടെയ്നർ കപ്പലിന് നേരെ തൊടുത്ത 2 മിസൈലുകൾ വെടിവെച്ചിട്ടതായും 3 ബോട്ടുകൾ തകർത്തതായും US സേന അറിയിച്ചു. 10 ഹൂതി സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നുവെന്നും ഇതിന് പിന്നാലെയാണ് ഇറാന്റെ യുദ്ധക്കപ്പൽ മേഖലയിലേക്ക് എത്തിയത്. ഇന്ത്യൻ കപ്പലുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് ഇന്ത്യ ചെങ്കടലിലേക്ക് പെട്ടെന്ന് പ്രവേശിക്കാൻ സാധിക്കുന്ന തരത്തിൽ INS Kolkata, INS Mormugao, INS Kochi എന്നീ മിസൈൽ വേധ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ട്. കപ്പൽ വേധ ബ്രഹ്മോസ് മിസൈലും ഇവയിൽ സജ്ജമാണ്. അതേസമയം ദുരിതത്തിലായ ഗസയിലെ ജനങ്ങൾക്ക് വീണ്ടും മാനുഷിക സഹായവുമായി തുർക്കി രംഗത്ത്. 2344 ടൺ അവശ്യവസ്തുക്കളുമായി കപ്പൽ ഈജിപ്തിലേക്ക് പുറപ്പെടാൻ തയ്യാറായിട്ട് ഉണ്ട്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ബെസ്റ്റേക്കൽ എന്ന കപ്പലിൽ 109 ട്രക്കുകളിലായിട്ടാണ് സാധനങ്ങൾ നിറച്ചിട്ടുള്ളത്. തെക്കൻ തുർക്കിയിലെ മെഡിറ്ററേനിയൻ കടലിൽ വടക്ക് കിഴക്കൻ തീരത്തുള്ള മെർനിൻസു തുറമുഖത്തിനാണ് കപ്പൽ പുറപ്പെട്ടത്. ഈജിപ്തിലെ അൽ അരീഷ് തുറമുഖമാണ് ലക്ഷ്യസ്ഥാനം. 29 സർക്കാർ ഇതര സംഘടനകളുടെ സഹായത്തോടെ disaster and emergency management president മെലീസിൻ ഗവർണർഷിപ്പ് എന്നിവ ചേർന്നാണ് സഹായം ഒരുക്കിയിട്ടുള്ളത്. പാസ്ത, വെള്ളം, തക്കാളി പേസ്റ്റ്, പൊടികൾ, പഞ്ചസാര തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾ ഈ ട്രക്കിലെല്ലാം തന്നെ നൽകിയിട്ടുമുണ്ട്. ഫലസ്തീൻ നമ്മുടെ സഹോദര രാജ്യമാണെന്നും ഞങ്ങൾ എല്ലായ്പ്പോഴും അവർക്കൊപ്പം നിൽക്കുമെന്നും Disaster and Emergency Management President Mersin പ്രവിശ്യയുടെ തലവൻ സെൻക് ഇൽസിഡ് പറഞ്ഞു.